ചങ്ങായിമാരെ, ഇന്ന് ഗുൾഫി ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ഈ ചൂടിന് കഴിക്കാൻ പറ്റിയ ഐറ്റംസ്, നല്ല ചൂടല്ലേ, അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് സ്റ്റൗ കത്തിക്കുക, അതിലേക്കൊരു പാത്രം വെക്കുക, അതിലേക്കൊരു അര ലിറ്റർ പാലങ്ങ് ഒഴിച്ചെടുക്കുക. നിങ്ങൾക്ക് ആളധികം ഉണ്ടെങ്കിൽ 1 ലിറ്റർ പാലെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുറുകി എടുക്കണം. അപ്പോൾ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാൻ ഫുഡ് കളറൊന്നും ഇടുന്നില്ല, കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി. പാൽപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ്, ടീസ്പൂണല്ല, 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും. അപ്പോൾ നിങ്ങൾ 1 ലിറ്റർ പാലാണെങ്കിൽ ഇതിന് അനുസരിച്ച് കുറച്ച് അധികം എടുക്കുക. അര ലിറ്റർ പാലാകുമ്പോൾ ഇത്ര ഞാൻ ഇപ്പോൾ ഇടുന്ന അനുസരിച്ച് ഇട്ടാൽ മതി. 1 ലിറ്റർ ആകുമ്പോൾ കുറച്ച് അധികം ഇട്ട് അധികം പാൽപ്പൊടി പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കത് പാൽ അവിടെ നിന്ന് കുറുകെട്ട്. അതിന് മുമ്പ് നമുക്ക് എന്താക്കാം, ഒരു മിക്സിൻ്റെ ജാറെടുത്ത് കുറച്ച് കാഷ്നട്ടും ബദാമും അണ്ടിപ്പരിപ്പും ബദാമും ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ചതിന് ശേഷം അങ്ങ് മാറ്റി വെക്കാം. നമ്മൾ പാൽ നോക്കാം, പാൽ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫാക്കിയിട്ട് പാലങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ചത് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മുടെ പാല് ഫുള്ള് തണിയണം കേട്ടോ, ചൂട് മൊത്തം പോകണം. അപ്പോൾ പാല് ചൂട് മൊത്തം പോയതിന് ശേഷം നമുക്ക് ഐസിൻ്റെ ബൗളെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ റെഡിമെയ്ഡ് ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾ ഐസ് മറ്റേ നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ഐസിൻ്റെ സ്റ്റിക്കും മേടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ പാൽ ഇതിലേക്ക് ഒഴിച്ചങ്ങ് കൊടുക്കുക. ഫുള്ള് ഇത് കവറാക്കി ഒഴിച്ചതിന് ശേഷം അതിൻ്റെ കവറങ്ങ് ഇട്ട് കൊടുക്കുക. റെഡിമെയ്ഡ് ആകുമ്പോൾ അതിൻ്റെ സ്റ്റിക്കും കാര്യങ്ങളെല്ലാം അതിന്മേൽ തന്നെ ഉണ്ടാവും. നമ്മൾ ഗ്ലാസ്സിലാക്കുമ്പോൾ സെപ്പറേറ്റ് സാധനം എടുക്കണം. ഇനി നമുക്കിതെന്താക്കുക, ഒരു 3 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. അപ്പോൾ നമ്മൾ 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഐസ് റെഡി ആയിട്ടുണ്ട്, ഗുൾഫി ഐസ്. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒന്ന് മെല്ലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിങ്ങനെ വെക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ ഐസ് സൈഡിൽ ഉറച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് ഇളകിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ വെക്കുന്നത് കണ്ടാ. അപ്പോൾ നമ്മൾ ഗുൾഫി ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ചൂടിന് കഴിക്കാൻ പറ്റിയ സാധനമാണ്. കുട്ടികൾക്കൊക്കെ ഓരോട്ട് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ ഡെയിലി ഉണ്ടാക്കി കൊടുക്കേണ്ട പണിയാവും. അപ്പോൾ ഇതാകുമ്പോൾ ഒരു കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നല്ലേ, ശരീരത്തിന് വേറെ ദോഷമൊന്നും വരുന്നില്ല. കണ്ടാ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല, അപ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാരുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫോണിലൊക്കെ നല്ല രസമുണ്ടാ, അടിപൊളിയാ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.